102/2025 Assistant salesman stage 2. 9/8/2025-ൽ Kerala PSC നടത്തിയ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ provisional answer key പ്രകാരമുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് നോക്കാൻ പോകുന്നത്. 1. രാഷ്ട്രത്തിൻ്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത രാജ്യം ഏത്? രാഷ്ട്രത്തിൻ്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത രാജ്യം ഏത്? ഉത്തരം ബംഗ്ലാദേശ്. 2. ചിനാമ്പസ് എന്ന കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ചിനാമ്പസ് എന്ന കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം സി ആസ്ടെക് സംസ്കാരം. 3. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പോർച്ചുഗീസുകാരുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പോർച്ചുഗീസുകാരുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഉത്തരം 1663-ൽ കൊച്ചി പിടിച്ചെടുത്തു. 4. താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പരിശോധിച്ച് എ വിഭാഗത്തിന് അനുയോജ്യമായവ ബി വിഭാഗത്തിൽ നിന്ന് കണ്ടെത്തി ശരി ഉത്തരം എഴുതുക. ഉത്തരം ഡി ആണ്. ഉത്തരം ഡി ആണ്. 1. J M Chatterjee. J M Chatterjee Bharat Mata Society. J M Chatterjee Bharat Mata Society. Barindranath Ghosh. Barindranath Ghosh Anushilan Samiti. Barindranath Ghosh Anushilan Samiti. Chandrashekhar Azad. Chandrashekhar Azad Hindustan Republic Association. Hindustan Republican Association. V D Savarkar. V D Savarkar Abhinav Bharat. Abhinav ഭാരതാണ് VD. Savarkar. അഞ്ചാമത്ത്, 1857-ലെ കലാപത്തിൽ അറയിൽ നേതൃത്വം നൽകിയ നേതാവ് ആര്? 1857-ലെ കലാപത്തിൽ അറയിൽ നേതൃത്വം നൽകിയ നേതാവ് ആര്? ഉത്തരം സി ആണ്, കുൻവർ സിംഗ്. 6. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തി എഴുതുക. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തി എഴുതുക. ഉത്തരം എ ആണ്, B D A C. B സന്യാസി കലാപം, ഡി പഴശ്ശി കലാപം, എ കുറിച്യ ലഹള, സി സാന്താൾ കലാപം. 7. നദികളുടെ ഉപരിഘട്ടവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? നദികളുടെ ഉപരിഘട്ടവുമായി ബന്ധപ്പെട്ട് ശരിയായ ഉത്തരം എ ഉപരിഘട്ടത്തിൽ നിരവധി റില്ലുകൾ കൂടിച്ചേർന്ന് അരുവികൾ ആകുന്നു. സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികൾ. ഉത്തരം എ രവി, ബിയാസ്, സത്ലജ്. 9. അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിൽ അനുഭവപ്പെടുന്ന ക്രമമായ താപനഷ്ട നിരക്കുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ബി ആണ്. ഓരോ 165 മീറ്റർ ഉയരത്തിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന നിരക്കിൽ താപം കുറയുന്നു.
10. നിത്യഹരിത വനമേഖലകൾ കൂടുതലായും കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശം. നിത്യഹരിത വനമേഖലകൾ കൂടുതലായി കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശം. ഉത്തരം എ ആണ്, ഭൂമധ്യരേഖ കാലാവസ്ഥാ പ്രദേശം. 11. ദുന്ദർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് കാണപ്പെടുന്നത്? ദുന്ദർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് കാണപ്പെടുന്നത്? ഉത്തരം ബി നർമ്മദ. 12. ട്രൈപ്പാനോസോമിയാസിസ് എന്ന പരദജീവി രോഗത്തിന് കാരണമായ പ്രാണി. ഉത്തരം ഡി ആണ്, സെറ്റ്സെ ഫ്ലൈ. 13. അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം വിള ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം വിള എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ബി ആണ്, കാപ്പി. 14. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തത്. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തത്. ഉത്തരം സി ആണ്, പെട്രോളിയം. 15. ലോക സാമ്പത്തിക ഫോറത്തിന്റെ സ്ഥിരം വേദി ഏത്? ലോക സാമ്പത്തിക ഫോറത്തിന്റെ സ്ഥിരം വേദി എവിടെ? ഉത്തരം എ ദാവോസ്. 16. പേയ്മെന്റ് ബാങ്കുകളുടെ സവിശേഷതകൾ ഏതെല്ലാം? ഉത്തരം ഡി ആണ്, 1ഉം 4ഉം ആണ് ശരിയായത്. 1. 1 ലക്ഷം രൂപ വരെ വ്യക്തിയിൽ നിന്ന് നിക്ഷേപമായി സ്വീകരിക്കുന്നു. 4. നിക്ഷേപങ്ങൾക്ക് ഭാരതീയ റിസർവ് ബാങ്ക് നിശ്ചയിച്ചിട്ടുള്ള പലിശ നൽകുന്നു. 17. ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? ഉത്തരം എട്ടാം പഞ്ചവത്സര പദ്ധതി. 18. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസുപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാം? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസുപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാം? ഉത്തരം സി ആണ്, സാരഥി പ്രവാഹ്. 19. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമേറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിന്റെ പേരെന്ത്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് സുനിത വില്യംസും ബുച്ച് വിൽമേറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിന്റെ പേരെന്ത്? ഉത്തരം ഡി ഡ്രാഗൺ. 20. ഭരണഘടനാ നിർമ്മാണ സഭയിൽ 17 മലയാളി അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ് തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുള്ള അംഗം? ഉത്തരം ബി ആണ്, പനമ്പള്ളി ഗോവിന്ദമേനോൻ. 21. ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമൂഹ്യനീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് തരം നീതികളുള്ള കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമൂഹ്യനീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് തരം നീതികളും കടം എടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം എ ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന്.
22. തുടർച്ചയായി എത്ര വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരം താമസമാക്കിയാലാണ് പൗരത്വാപഹരണം വഴി കേന്ദ്ര ഗവൺമെന്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത്? ഉത്തരം ബി ആണ്, 5 വർഷം. 23. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടത്? എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഉത്തരം ഡി 52-ാം ഭേദഗതി. 24. താഴെ തന്നിരിക്കുന്ന യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏത്? യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്? കാർഷിക വരുമാന നികുതി. 25. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. ഉത്തരം സി ഗുജറാത്ത്. ഇനി ക്രമത്തിലെഴുതുക എന്നതാണ്. 1. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം ഏതാണ്? ഉത്തരം സി ആണ്, ലോകാരോഗ്യ ദിനമായിട്ടുള്ളത്. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ എന്താണ്? മനുഷ്യാവകാശ ദിനമായിട്ടുള്ളത്. നമ്മുടെ ഊർജം നമ്മുടെ ഭൂമി. നമ്മുടെ ഊർജം നമ്മുടെ ഭൂമി ഏതാണ്? ഭൗമോദിന പ്രമേയം 2025. തനിക്ക് സമൂഹത്തിനു വേണ്ടിയുള്ള യോഗ. തനിക്ക് സമൂഹത്തിനു വേണ്ടിയുള്ള യോഗ. ഉത്തരം എ ആണ്, യോഗ ദിനമായിട്ടുള്ളത്. 27. എക്സൈസ് വകുപ്പിന് കീഴിലെ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? എക്സൈസ് വകുപ്പിന് കീഴിലെ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിലെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ നടപ്പാക്കിയ പദ്ധതി ഏതാണ്? ഉത്തരം എ നേർവഴി. 28. ലോക് അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്ന കോടതിയാണ്? ഉത്തരം ബി മുൻസിഫ് കോടതി. 29. ഗ്രാമപ്രദേശങ്ങൾ അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡിന് അന്തിമ അനുമതി നൽകുന്നത്? ഉത്തരം എ അർബൻ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. 30. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി നടപ്പാക്കിയ കേരളത്തിലെ ജില്ല. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി നടപ്പാക്കിയ കേരളത്തിലെ ജില്ല. ഉത്തരം സി പത്തനംതിട്ട, തൃശൂർ. 31. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആര്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആര്? ഉത്തരം ഡി AK Antony. 32. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ്? ഉത്തരം എ ഷാജഹാൻ. 33. എവിടെയാണ് കൃഷി വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? ഉത്തരം ആനയറ.
34. കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ. കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏവ? ഉത്തരം സി മെഡിക്കൽ കോളേജുകൾ. 35. ജന്തുക്കളിൽ ഏറ്റവും അധികം വൈവിധ്യമുള്ള ജീവിവർഗം. ജന്തുക്കളിൽ ഏറ്റവും അധികം വൈവിധ്യമുള്ള ജീവിവർഗം. ഉത്തരം ഡി ഷഡ്പദങ്ങൾ. 36. കേരള സർക്കാർ 2025 ഫെബ്രുവരിയിൽ തുടക്കമിട്ട ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത് എന്താണ്? കേരള സർക്കാർ 2025 ഫെബ്രുവരിയിൽ തുടക്കമിട്ട ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത് എന്താണ്? ഉത്തരം എ ക്യാൻസർ ബോധവൽക്കരണം. 37. പെലഗ്ര ഏത് ജീവകത്തിൻ്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗമാണ്? ഉത്തരം എ വിറ്റാമിൻ B3. 38. കോശങ്ങളിൽ കാണപ്പെടുന്നതും കോശത്തിനാവശ്യമായ ഊർജം ATPയുടെ രൂപത്തിൽ നിർമ്മിക്കുന്നതും സംഭരിക്കുന്നതുമായ കോശഘടകം ഏത്? ഉത്തരം എ മൈറ്റോകോൺട്രിയ. 39. എംഫിസീമ എന്ന മാരക രോഗത്തിന് കാരണമാകുന്നത്? ഉത്തരം സി സിഗരറ്റ് സ്മോക്കിംഗ്. 40. AB negative രക്തഗ്രൂപ്പുള്ള ഒരു വ്യക്തി അപകടം പറ്റി ആശുപത്രിയിൽ പ്രവേശിക്കുകയും അടിയന്തരമായി രക്തം നൽകേണ്ടി വരികയും ചെയ്താൽ ആ വ്യക്തിക്ക് നൽകാവുന്ന രക്തഗ്രൂപ്പുകൾ ഏവ? ഉത്തരം B A negative, B negative, AB negative, O negative. 41. താഴെ തന്നിരിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏവ? ഉത്തരം സി ആണ്, 1ഉം 3ഉം. 1. മന്ത് രോഗത്തിൻ്റെ രോഗകാരികളാണ് വുച്ചറേറിയ ബാങ്ക്രോഫ്റ്റി എന്ന വിരകൾ. 3. പ്രായപൂർത്തിയായ മന്ത് വിരകൾ ലസിക വ്യവസ്ഥ, അതായത് ലിംഫാറ്റിക് വ്യവസ്ഥയിൽ ആണ് വസിക്കുന്നത്. 42. പരിണത ഫലം പൂജ്യമായ ഗ്രാഫ് ഏതാണ്? ഉത്തരം എ ആണ്. 43. പ്രേഷണത്തിന് മാധ്യമം ആവശ്യമുള്ള തരംഗം ഏതാണ്? ഉത്തരം സി ശബ്ദ തരംഗം. 44. ഘർഷണം ഇല്ലാത്ത ഒരു പ്രതലത്തിൽ നിശ്ചലാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുന്നത് ചിത്രീകരിച്ചിരിക്കുന്നു. ഈ വസ്തുവിന് ലഭിക്കുന്ന ത്വരണം എത്രയാണ്? ഉത്തരം ഡി 1.2 മീറ്റർ പെർ സെക്കൻഡ്. 45. സൂര്യനെക്കുറിച്ച് പഠിക്കുവാൻ ISRO വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏതാണ്? സൂര്യനെക്കുറിച്ച് പഠിക്കുവാൻ ISRO വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏതാണ്? ഉത്തരം സി ആദിത്യ L1. 46. അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്നോ ബ്ലാൻഡ് ഏതാണ്? ഉത്തരം മാൽവെയർ. 47. ഒരു ആറ്റത്തിൻ്റെ എം ഷെല്ലിൽ 6 ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ആറ്റത്തിൻ്റെ അറ്റോമിക നമ്പർ ഏതാണ്? ഉത്തരം 16. 48. ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ 300 ഡിഗ്രി സെൽഷ്യസിൽ ഉള്ള മർദ്ദം 1.3 atm ആണ്. ഇപ്പോഴത്തെ വ്യാപ്തം 110 ലിറ്റർ ആണ്. താപത്തിൽ വ്യത്യാസമില്ലാതെ ഈ വാതകത്തിൻ്റെ വ്യാപ്തം 2.6 ലിറ്ററായി കുറഞ്ഞാൽ ഇപ്പോഴത്തെ മർദ്ദം എത്രയാണ്? ഉത്തരം ബി ആണ്, 5 atm.
അഞ്ചാറ്റം കേട്ടോ. 49. മാഗ്നറ്റൈറ്റ് എന്ന ഇരുമ്പിൻ്റെ അയിരിനെ അതിൻ്റെ അപദ്രവ്യമായ SnO2-വിൽ നിന്നും വേർതിരിക്കാൻ ഏതു മാർഗമാണ് ഉപയോഗിക്കുക? ഉത്തരം എ കാന്തിക വിഭജനം. 50. കേരളത്തിലെ തീരദേശത്തെ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന വ്യാവസായികമായി ഉപയോഗിക്കുന്ന ധാതു? ഉത്തരം എ ഇൽമനൈറ്റ്. 51. താഴെ പറയുന്ന സംയുക്തങ്ങളിൽ ഏതാണ് ജലവുമായി ചേർന്ന് പ്രവർത്തിച്ചാൽ? ഉത്തരം സി കാൽസ്യം കാർബൈഡ്. 52. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആര്? ഉത്തരം ബി മുരളി ചീരോത്ത്. 53. 2024-ലെ പാരാലിമ്പിക്സിൽ പുരുഷ വിഭാഗം ജാവലിൻ ത്രോ F41-ൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആര്? ഉത്തരം എ നവ്ദീപ് സിംഗ്. 54. ജ്ഞാനപീഠ അവാർഡ് നേടിയ മലയാളികളുടെ വർഷങ്ങളും താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഉത്തരം ബി തകഴി ശിവശങ്കരൻ പിള്ള, 1984. 55. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയല്ലാത്തവ തിരഞ്ഞെടുക്കുക. ഉത്തരം ബി ആണ്, രണ്ടും നാലും. 2 വൈകുണ്ഠസ്വാമികൾ ആത്മവിദ്യാസംഘം, 4 അയ്യങ്കാളി സമത്വ സമാജം. 56. ആദ്യത്തെ മലയാള പത്രമായ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ച സ്ഥലം? ആദ്യത്തെ മലയാള പത്രമായ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ച സ്ഥലം? ഉത്തരം ബി ഇല്ലിക്കുന്ന്. 57. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ പ്രതിരോധ ആക്രമണത്തെക്കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെ? ഉത്തരം സി ആണ്, ഒന്നും മൂന്നും. 1 സോഫിയ ഖുറേഷിയും 3 വ്യോമിക സിംഗും. 58. 2025-ലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷൻ ആര്? 2025-ലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷൻ ആര്? ഉത്തരം ബി പി സതീദേവി. 59. ഇ ഗവേണൻസ് എന്നാൽ എന്താണ്? ഉത്തരം ഡി സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാർഗങ്ങൾ ഉപയോഗിക്കുന്നത്. 60. താഴെ പറയുന്നവയിൽ ഹാർഡ് കോപ്പി ഔട്ട്പുട്ട് നൽകാൻ കഴിയുന്ന കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണം ഏതാണ്? ഉത്തരം ബി പ്രിന്റർ. താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു ലാന്റെ നിർവചനം? ഉത്തരം ബി ആണ്, ഭൂമിശാസ്ത്രപരമായ ഒരു ചെറിയ പ്രദേശത്തിനുള്ളിൽ, ഉദാഹരണം കെട്ടിടം അല്ലെങ്കിൽ ക്യാമ്പസ്, കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രക്രിയ. 62. കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാനപരമായ കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും പരിഗണിച്ച് 2024-ലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞൻ ആരൊക്കെയാണ്? ഉത്തരം സി ആണ്, ജോൺ ജെ ഹോപ്ഫീൽഡും ജെഫ്രി ഹിന്റൺ.
63. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനെ അടിസ്ഥാനമാക്കി ഗൂഗിൾ നിർമ്മിച്ച പ്രോസസർ ചിപ്പ് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഉത്തരം എ വില്ലോ. 2019-ൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം പരിഷ്കരിച്ചതിൽ പുതുതായി രൂപം കൊണ്ട സ്ഥാപനം? ഉത്തരം എ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. 65. പോക്സോ നിയമപ്രകാരം തെറ്റായ പരാതിയോ വിവരമോ നൽകുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പ്? ഉത്തരം എ സെക്ഷൻ 22. 66. വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയത് ഏതു രാജ്യമാണ്? വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയത് ഏതു രാജ്യമാണ്? ഉത്തരം സി സ്വീഡൻ. 67. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനു വേണ്ടിയുള്ള നിയമം MWP act പ്രകാരം വൃദ്ധസദനങ്ങളെക്കുറിച്ച് ഏത് അധ്യായത്തിലാണ് പറയുന്നത്? അധ്യായം 3. 68. 2025-ൽ കബഡി ലോകകപ്പ് വേദി ഏത്? 2025 കബഡി ലോകകപ്പ് വേദി ഏത്? ഉത്തരം ബി ഇംഗ്ലണ്ട്. 69. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ആര്? 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ആര്? ഉത്തരം ഡി ബാനു മുസ്താഖ്. 70. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഗാർഹിക സംഭവങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത് ആരാണ്? ഉത്തരം ഡി ആണ്, എല്ലാം ശരിയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ, സേവനദാതാവ്, മജിസ്ട്രേറ്റ്, സംരക്ഷണ ഉദ്യോഗസ്ഥൻ. ഉത്തരം ഡി ആണ്, എല്ലാം ശരിയാണ്. ഇനി മാത്സിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് പറയുന്നത്. നമുക്ക് ഉത്തരങ്ങൾ പറഞ്ഞു പോവാം. 71 D, 72 B, 73 B, 74 B, 75 A, 76 C, 77 D, 78 B, 79 C, 80 D. English questions ആണ്, ഉത്തരങ്ങൾ പറഞ്ഞു പോവാം. 81 flight, 82 does she, 83 in, 84 this picture has been drawn by my cousin, 85 broad, 86 call off, 77 argument, 88 he asked me how I felt that morning, 89 had finished, 90 you will not pass. ഇനി മലയാളം ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് പറയാൻ പോണേ. 91. അടിവരയിട്ടതിൽ സന്ദർഭത്തിന് അനുയോജ്യമായ പദം ഏത്? ഉത്തരം സി ആണ്, എല്ലാത്തിനും ഓരോ വ്യവസ്ഥ വേണ്ടേ. 92. വചനപ്രത്യയം ഇല്ലാത്ത വരി ഏത്? ഉത്തരം ഡി ആണ്. 93. ശരിയായ പര്യായ പദം ഏത്? ഉത്തരം എ ആണ്, അച്ഛൻ, ജനയിതാവ്. 94. കേരള സർക്കാർ കത്തുകളിൽ ഇംഗ്ലീഷിലെ ഫ്രം എന്നതിനു പകരം ഉപയോഗിക്കാൻ നിശ്ചയിക്കപ്പെട്ട വാക്ക്? ഉത്തരം ബി പ്രേഷകൻ. 95. പിരിച്ചെഴുതിയതിൽ ശരിയേത്? ഉത്തരം ഡി ആണ്, കണ്ണ് പ്ലസ് നീർ, കണ്ണീർ. 96. ശരിയായ വിപരീത പദങ്ങൾ ഏതെല്ലാം? ഉത്തരം എ ആണ്, 1ഉം 4ഉം. 1 അബദ്ധം, സുബന്ധം. 4 ഖണ്ഡനം, മണ്ഡനം. 97. താഴെ കൊടുത്തിട്ടുള്ള വാക്യത്തിൽ തെറ്റുള്ള ഭാഗങ്ങൾ ഏവ? ഉത്തരം സി ആണ്, 2ഉം 3ഉം.
98. താഴെ കൊടുത്തിട്ടുള്ള സമാന അർത്ഥം വരാത്ത പ്രയോഗം ഏവ? ഉത്തരം സി ആണ്, ഒരു പടി അടച്ചാൽ ഒമ്പതു പടി തുറക്കും. 99. താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതിൻ്റെ ഒറ്റപ്പദമാണ് ഭാഗിനേയൻ? ഉത്തരം ഡി ആണ്, സഹോദരിയുടെ മകൻ. 100. വ്യത്യസ്തമായ സമാസം ഉള്ള പദം ഏത്? ഉത്തരം എ മരപ്പൊടി. Thank you.